A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aryadan Shoukath M L എക്ക് ചാലിയാർ പഞ്ചായത്തിൽ സ്വീകരണം നൽകി. ചാലിയാർ മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം P K Basheer M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിച്ചത് ഏറനാട് മണ്ഡലത്തിലാണെന്ന് P K Basheer M L A പറഞ്ഞു. കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂർ മണ്ഡലത്തിൽ മുടങ്ങിക്കിടന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം വേഗത കൂട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കറിയത്തിന്റെ ഇരക്കിടാൻ വേണ്ടിയിട്ട് അവിടെ പത്ത് കൊല്ലം മുമ്പ് ആര്യാടൻ സാറ് അവസാനത്തെ സമയത്ത് അവിടെ ബൈപ്പാസിന് കൊടുത്ത ആ പദ്ധതി ഇന്നേ വരെ പത്ത് കൊല്ലം കൊണ്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിയുന്നു. അപ്പൊ ഞാൻ നിങ്ങൾ തമ്മിൽ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പോട്ടെ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഐക്യ ജനാധിപത്യത്തിലൂടെ അധികാരം ഉമ്മൻചാണ്ടി സാറിന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ്, നിങ്ങളെ ഒരു റബ്ബറൈസർ റോഡ് കണ്ട് ഞാൻ വന്നില്ല സാർ. ഈ റോഡ് അത് റബ്ബറൈസർ റോഡുണ്ട്. നിങ്ങൾ അങ്ങനെയാ മൂലേപ്പാടം പാലം മുതലൊക്കെ കണ്ടതന്നെ. ഇനി വേണ്ട, ഒമ്പത് കൊല്ലത്തെ നിങ്ങളെ ഭരണത്തിൽ ഞാൻ എവിടെ തരാത്തത്? നിങ്ങളെല്ലാ അർത്ഥത്തിലും മുടക്കിക്കല്ലോ. എന്റെ കൈവരിയാണ് എം എൽ എ നിലക്കിൽ എന്റെ കൈവരി എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. നൂറ് കൊല്ലമായിട്ട് ഫോറസ്റ്റിന്റെ കയ്യിലുള്ള എരഞ്ഞിമങ്ങാട് ഗ്രൗണ്ട് അവിടെ ക്ലബിന് വിട്ടുകൊടുക്കാൻ പി കെ ബഷീർ നടന്നത്. അത് മാത്രമാണോ? പൊയ്യ റോഡ് രണ്ടോ ഒരു റോഡൊക്കെ ആ അതന്നെ അതന്നെ പറയണത്. അതൊക്കെ വലിയ നിന്ന് തന്നെ പറ കേട്ടോളി. എഴുപത്തി അഞ്ച് കൊല്ലായിട്ട് അവിടെ ഈ ഫോറസ്റ്റുകാർ പണിയെടുക്കാൻ സമ്മതിക്കാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ ആലോചിക്കണം. അവിടെ ഇരുപത്തിരണ്ട് ലക്ഷം റുപ്യ എം എൽ എയുടെ ആസ്തി കൊണ്ടും അഞ്ച് ലക്ഷം റുപ്യ നാട്ടുകാരുടെ ഗുണഭോക്താവിന് ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ പണിയെടുക്കുന്ന കോൺക്രീറ്റ് ചെയ്തില്ലേ? അതിനൊരു അഭിമാനം എന്ന് പറയുന്നത്. നിങ്ങൾ കാണിച്ചോ? നിങ്ങളെന്ത് ചെയ്തു? നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സഖ്യകക്ഷികളും അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് വ- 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 വഹിക്കുന്ന വകുപ്പിന്റെ മന്ത്രിയുടെ പാർട്ടിക്കാർ അവിടെ ഒരു ഇഫ്താർ വെച്ചപ്പോ അവിടെ വെക്കാൻ പറ്റില്ല അവരുടെ ഡി എഫിന് വേണ്ടിയിട്ട് ഇല്ലേ? നിങ്ങളെ രാഷ്ട്രീയം തന്നെ. ഒരു ഇഫ്താർ ഗ്രൗണ്ടിൽ വെക്കണമെങ്കിൽ എന്തിനാ നിങ്ങൾ എതിർക്കണത്? അവിടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി. എന്തിനാ ആ ഫുട്ബോൾ ടൂർണമെന്റ് നിങ്ങൾ എതിർക്കാൻ പോകുന്നത്? നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ. അവിടെ ഞങ്ങൾ പൊളിറ്റിക്കൽ പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരിപാടികളൊക്കെ അവിടെ നടത്തിയതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഞങ്ങൾ ഇതന്നെ രണ്ടെണ്ണം പറയട്ടെ. മൂലേപ്പാടം പാലം തന്നെ നമ്മൾ വാങ്ങിയില്ലേ? ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, ആര്യാടൻ സാറ് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് എല്ലാ അർത്ഥത്തിലും ഗുണപരമായ സഹായങ്ങളും ഒക്കെ ചെയ്തു തന്നില്ലേ മൂലേപ്പാടം പാലം യാഥാർത്ഥ്യമാക്കിയത്? ഇനി ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പാലക്കാട് കോളനി നിർത്തുക.
കല്യാണ ടീച്ചറും അതൊക്കെ അവിടെ ആൾക്കാരുണ്ടല്ലോ. രണ്ട് കോടി എൺപത് ലക്ഷം റുപ്യ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പാലക്കാട് ഗവൺമെന്റ് അതിനു വേണ്ടിയിട്ട് ടെൻഡർ ചെയ്ത ഒരു നടപടി, അത് കിറ്റ്കോക്ക് കൊടുത്തിട്ട് ആ കിറ്റ്കോ അതിനെ പതിനഞ്ച് ശതമാനം പണി പൂർത്തിയാക്കാത്തതുകൊണ്ട് ആ വർക്ക് ടെർമിനേറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഗവൺമെന്റ് കാലത്ത് ആദിവാസി മേഖലയിൽ നിങ്ങൾ പണം കൊടുത്തു. അവിടെ എന്റെ ബന്ധുക്കാരോ യു ഡി എഫിന്റെ ബന്ധുക്കാരോ ഇല്ലല്ലോ, ആദിവാസി മേഖലയാണല്ലോ. അവിടെയാണ് പഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞാൻ പ്രത്യേക താല്പര്യമെടുത്ത് പഞ്ചായത്ത് ഭരണസമിതിയോട് പറഞ്ഞിട്ട് തൊണ്ണൂറ് ലക്ഷം റുപ്യ ഒരു പ്രത്യേക ഉത്തരവിലൂടെയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒറ്റയടിക്ക് അവിടെ ആ റോഡ് കംപ്ലീറ്റ് ചെയ്തു. അത് മാത്രമല്ല, എം എൽ എയുടെ ആസ്തി കൊണ്ട് നാൽപ്പത് ലക്ഷം റുപ്യ ജില്ലാ പഞ്ചായത്തിന് കൊണ്ട് കൊടുത്തു, ബ്ലോക്ക് പഞ്ചായത്തിന് കൊണ്ട് കൊടുത്തു. അത് പുറമെ എ, അബ്ദുൾ സമദ് സമാന്റെ പത്ത് ലക്ഷം കൊടുത്തു. ഇന്നലെ പതിനഞ്ച് ലക്ഷം റുപ്യ എന്റെ പ്രിയങ്കരനായ സുഹൃത്ത് അഡ്വക്കേറ്റ് ആരിഫ് ബിലാൽ എം പിയുടെ ആ ഫണ്ട് ഇന്നലെ കൊടുത്തു. അത് മാത്രമല്ല, ചെറിയ ഇന്നലെ വേറെ കൊടുക്കുന്നുണ്ടോ ഒരു കോളനി ഏ ആ കൊന്തമലി പാണി കോളനി അവിടെ കൊടുത്തു. ആരിഫ് ബിലാന്റെ പള്ളി വികസന പതിനഞ്ച് ലക്ഷം. അതാ ഞങ്ങളെ കയ്യിൽ. നിങ്ങൾ പറയും, നിങ്ങളെ കയ്യിൽ പത്ത് കൊല്ലം ഉണ്ടായിട്ട് ആദിവാസി മേഖലയിൽ നിങ്ങൾ എന്ത് ചെയ്തു നിങ്ങൾ പറയും.
യു ഡി എഫ് ചെയർമാൻ കല്ലട കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. D C C general secretary M K Haris Babu, Congress മണ്ഡലം പ്രസിഡന്റ് തോണിയിൽ സുരേഷ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൗക്കത്ത് ഹാരിസ് ആട്ടീരി, നാലകത്ത് ഹൈദരലി, കാട്ടുമുണ്ട മുഹമ്മദ്, കോരങ്കോട് കൃഷ്ണൻകുട്ടി, ദേവരാജൻ ചാലിയാർ, ഗീതാ ദേവദാസ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, തോണിക്കടവൻ ഷൗക്കത്ത് എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ബൈപ്പാസ്, നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് സ്ഥലം എന്നിവ എം എൽ എ ആയി മൂന്ന് മാസം കൊണ്ട് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിഞ്ഞതായും മറുപടി പ്രസംഗത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.